കേന്ദ്ര സർക്കാരിനെതിരെ എഴുത്തുകാരൻ എം മുകുന്ദൻ. രക്തത്തിനല്ല കിരീടത്തിൻ്റെ ശക്തിയാണ് രാജ്യത്ത് കൂടി വരുന്നതെന്ന് എം മുകുന്ദൻ. അത് മാറാൻ വോട്ട് ചെയ്യുക എന്നത് തന്നെയാണ് പ്രധാനമെന്നും പ്രധാനമെന്നും എം മുകുന്ദൻ പറഞ്ഞു. കിരീടത്തെക്കാൾ ചോരയ്ക്കാണ് പ്രാധാന്യമെന്ന് തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കണമെന്നും എം മുകുന്ദൻ പറഞ്ഞിരിക്കുന്നു. വിവരങ്ങളുമായി മേഘ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. മേഘ, വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാട്, ഒരു തുറന്നു പറച്ചിലാണ് എം മുകുന്ദൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം എം ടി വാസുദേവൻ നായർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും കത്തിത്തീർന്നിട്ടില്ല. ഇവിടെയാണ് എം മുകുന്ദൻ വളരെ കൃത്യമായ നിലപാട്, രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയം എങ്ങനെയാണ് രാജ്യത്തെ ജനങ്ങളെ ബാധിക്കുന്നതെന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട്, തെരഞ്ഞെടുപ്പ് ആണ് പ്രധാന മാർഗം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നു. എവിടെയാണ് എം മുകുന്ദൻ ഇങ്ങനെ പറഞ്ഞത്? ലിറ്റററി ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിലാണോ? എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മുകുന്ദൻ കൂട്ടിച്ചേർത്തത്?
സിജു, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെ അതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുകയായിരുന്നു K L F വേദിയിൽ. എം സ്വരാജും കഥാകാരൻ എം മുകുന്ദനുമായാണ് ഈ സംസാരം ടോക്ക് ഷോ നടന്നത്. അതിനിടയിലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്ന പുസ്തകത്തിലെ ഒരു വരി, മനുഷ്യന്റെ ഒരു തുള്ളി രക്തത്തിന് കിരീടത്തെക്കാൾ വിലയുണ്ട് എന്നൊരു ഒരു വരി, ആ വരിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് മുകുന്ദൻ സുപ്രധാനമായ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. നിർഭാഗ്യവശാൽ ഇപ്പോൾ കിരീടത്തിന്റെ ശക്തിയാണ് കൂടി വരുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതിനൊപ്പം അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് അത് മാറാൻ വോട്ട് ചെയ്യുക തന്നെ വേണം എന്നതാണ് പ്രധാനം. രാജ്യത്ത് അടുത്തു തന്നെ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. കിരീടത്തെക്കാൾ ചോരയ്ക്കാണ് പ്രാധാന്യം എന്ന് തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയട്ടെ എന്നതായിരുന്നു എം മുകുന്ദന്റെ പരാമർശം. കൃത്യമായി തന്നെ നിലവിൽ രാജ്യത്ത് ഒരു മാറ്റം വേണം എന്ന തരത്തിൽ തന്നെയായിരുന്നു എം മുകുന്ദൻ സംസാരിച്ചത്. കേന്ദ്ര സർക്കാരിനെതിരെ അതികൃത്യമായ വിമർശനം. അത് എം മുകുന്ദൻ ആ പ്രസ്താവന നടത്തിയതിന് പിന്നാലെ എം സ്വരാജും അത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കാരണം അടുത്ത കാലത്ത് വന്ന, അല്ലെങ്കിൽ ഈ ചർച്ചയിൽ, ഈ ടോക്ക് ഷോയിൽ വന്ന ഏറ്റവും സുപ്രധാനമായ പരാമർശം ഇത് തന്നെയാണ് എന്ന് എം സ്വരാജും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. രാജ്യത്ത് അടുത്ത് തന്നെ ഒരു തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെയും വിലയിരുത്താം, അല്ലെങ്കിൽ നിലവിലെ സാഹചര്യം മാറാൻ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കണം എന്ന കൃത്യമായ പരാമർശമാണ് എം.
ശരി, മേഘയാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. രാജ്യത്ത് വരുന്ന അടുത്ത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി വോട്ട് ചെയ്യുക എന്നത് തന്നെയാണ് എം മുകുന്ദൻ പറഞ്ഞു വച്ചിരിക്കുന്നത്.